സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ SIT നീങ്ങുന്നു.
ഉം.
വാസു റിമാൻഡിലാകും.
ഉം.
ജാമ്യാപേക്ഷയുമായി ഓടിച്ചാടി നടക്കുന്നുണ്ട്.
ഉം.
അപ്പോഴും തന്ത്രി വെള്ളപൂശാനായിട്ട് പലരും നടക്കുന്നു. തന്ത്രി ദൈവതുല്യനാണ്, തന്ത്രി അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല. ശബരിമല മൊത്തം ഈ കാട്ടുകള്ളം കൊണ്ടുപോയി, എവിടേക്ക് വിറ്റു, ആർക്കൊക്കെ വിറ്റു, എത്ര കോടി വാങ്ങി, ഇതൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
ഉം.
എങ്കിലും തന്ത്രി അയ്യപ്പനെക്കാളും മുകളിലാന്നാണ് പലരും പറയുന്നത്.
ഉം.
ഈ തന്ത്രിയെ SIT ഒക്കെ ഇടിച്ചു പിഴിഞ്ഞാൽ വല്ലതും പുറത്തു വരാൻ സാധ്യത ഉണ്ടോ?
പുറത്തല്ലാതെ തന്നെ വരുമല്ലോ, അല്ലാതെ തന്നെ വരും. എന്താ ഈ റാഗി പറക്കുന്ന ചെമ്പരുന്ത് പോലെ ഇങ്ങനെ വട്ടം കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഈ തന്ത്രി പിന്നെ പത്മകുമാർ ഇങ്ങനെ തന്ത്രി പത്മകുമാർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വാസു, തന്ത്രി, പത്മകുമാർ, പോറ്റി, ഇത് തന്നെ അങ്ങനെ കറക്കല്ലേ,
അതിനപ്പുറത്തോട്ട് പോകാൻ പറ്റില്ലേ? അങ്ങനെ വട്ടം കറങ്ങിയിരുന്ന് ഇനി അപ്പുറത്തോട്ട് പോകാൻ അന്നത്തെ ദേവസ്വം മന്ത്രി ഉണ്ടല്ലോ, എന്താ പോകാത്തത്?
മുട്ട് വിറയ്ക്കും.
എന്താ പോകാത്തത്? അവിടെ പോകണ്ടേ?
ഉം ഉം
ദേവസ്വം മന്ത്രിയാണല്ലോ, ദേവസ്വം എന്നാണല്ലോ മന്ത്രി എന്നുള്ളതിന് മുമ്പുള്ളത്. അതിൻ്റെ പൂർവാർത്ഥം അത് തന്നെയാണല്ലോ.
ഉം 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 ഉം
എന്തേ അത് അങ്ങോട്ട് പോവാത്തത്? അങ്ങോട്ട് പോകണം, കാര്യങ്ങളെല്ലാം അറിയാൻ. ഇതാർക്കാ എന്തൊക്കെയാ ചെയ്തിരിക്കുന്നത്, തനിക്ക് മുമ്പിൽ വന്നിട്ടുള്ള ഫയലുകൾ എന്തൊക്കെയാണ്, സംസാരിച്ചിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് സത്യസന്ധമായിട്ട് പറയണം.
ഉം
അപ്പോഴാ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ഈ തന്ത്രി എന്ന് പറയുന്നതിൻ്റെ നമ്മളൊന്നും ചെയ്തില്ലെന്ന് പോട്ടെ, ഒന്നും മോഷ്ടിച്ചിട്ട് എല്ലാം നിയമപ്രകാരം. ഇവിടെ പറയുന്നത് വാജി വാഹനം തന്ത്രി എടുത്ത് കൊടുക്കണം.
ഉം.
തന്ത്രിയെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ തന്ത്രിയുടെ വീട്ടിൽ കൊണ്ടുപോകണമെന്നാണോ അർത്ഥം? തന്ത്രിയെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഹെഡ് മാസ്റ്ററെ ഒരു പേപ്പർ ഏൽപ്പിക്കണം, പരീക്ഷാ പേപ്പറെല്ലാം ഹെഡ് മാസ്റ്ററെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഹെഡ് മാസ്റ്ററെ ഏൽപ്പിക്കണം, സീൽ വെച്ച കവറിൽ എന്ന് പറയും. എടുത്തോണ്ട് വീട്ടിൽ കൊണ്ടുപോയി അത് പൊട്ടിച്ച് നോക്കി പിള്ളേർക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ല, അറിയാൻ വയ്യ ചോദിക്കും. ഇവിടെ ശബരിമല സ്ട്രോങ് റൂം ഉണ്ടല്ലോ.
Correct point, correct point.
ആ ആ ശബരിമലയിലുണ്ടല്ലോ സ്ട്രോങ് റൂം, അതെന്തിനാ വെച്ചിരിക്കുന്നത്?
ആ
ഇതുപോലുള്ള സാധനങ്ങൾ തന്ത്രി കയ്യിൽ സ്വീകരിച്ചുകൊണ്ട് മറ്റാരും തൊടണ്ട, പോട്ടെ, അശുദ്ധമാവുമെന്ന് വെക്കുക.
ഉം ഉം ഉം
അവിടെ സ്ട്രോങ് റൂമിൽ കൊണ്ടുവെക്കണം. അല്ല കൊച്ചുമക്കൾക്ക് കളിപ്പാട്ടമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകേണ്ടത്? എവിടെ തന്നെയായും ഇത് വീട്ടിൽ കൊണ്ടുപോകണമെന്ന് എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇതാണ് അതിനകത്തിൽ പ്രധാനപ്പെട്ട പോയിന്റ്.
എന്താ ഈ KCയുടെയും ശിവകുമാറിന്റെ അനിയൻ 2014-12 ഈ പിന്നെ ദേവസ്വം UDFന്റെ ദേവസ്വം ടീം UDF കൊള്ളയവരാണല്ലോ, ടീം UDF, സതീശന്റെ ടീം UDF, പിന്നെ ഈ ശിവകുമാറിന്റെ അനിയൻ, ഇവരിലേക്കൊക്കെ എത്താത്തത് എന്താ?
അതെ.
SIT എന്താ ഈ സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പറക്കുന്നത്? തന്ത്രി, പത്മകുമാർ, വാസു, മുരാരി ബാബു, പോറ്റി, ഇവര് മാത്രമേ ഉള്ളൂ ഇതിലും.
ആ
ഇവര് ആരും പറഞ്ഞിട്ടല്ല ഇവർ ഈ കോടികൾ കട്ടതും ശബരിമലയെ മുക്കിയതും ഒന്നും.
ആ അതെ, അങ്ങോട്ട് വെളിയിലോട്ട് പോകാൻ പേടി. അവിടെ അങ്ങോട്ട് പോയി തിരിച്ചോടി വരിക. കൊച്ചു പിള്ളേർ ചിലപ്പോൾ അവിടെ ഉമ്മാക്കിയുണ്ടെന്നും പറഞ്ഞ് തിരിച്ച് വീട്ടിനകത്തോട്ട് ഓടി വരുന്ന പോലെ തിരിച്ചു വരിക. പിന്നെയും തന്ത്രിയിലേക്ക്. എത്ര അവനാ തന്ത്രിയെ ചോദ്യം ചെയ്യുന്നത്? ഒരൊറ്റ ചോദ്യത്തിൽ തന്നെ എല്ലാവരും അറിയേണ്ടതല്ലേ?
ഉം
ഇവിടെ ഇപ്പം വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു രേഖ കിട്ടിയിട്ടുണ്ട്, ഹൈക്കോടതി പറഞ്ഞു ആ തന്ത്രിയെ ഏൽപ്പിക്കാൻ പറഞ്ഞു എന്നുള്ളതാണ്.
ഉം
ഈ ഹൈക്കോടതിക്ക് അങ്ങനെ ഇതിന് അധികാരം കിട്ടും?
ഉം.
ഇവിടെ നമ്മുടെ പണിക്കരുമൊക്കെ ചോദിക്കുന്നത്, അദ്ദേഹം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, തന്ത്രിക്കല്ലേ അധികാരം, പിന്നെ ദേവസ്വം ബോർഡിന് പറയാൻ എന്താ അധികാരം എന്നാണ് ചോദിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കുന്നു, തന്ത്രിക്കല്ലേ അധികാരം, പിന്നെ ഹൈക്കോടതിക്ക് അങ്ങനെ അധികാരം പറ്റും? അവകാശമുണ്ട്. ഈ എന്താ ഞാൻ ഉദ്ദേശിക്കുന്നത്, വാജിവാഹനം എടുത്ത് വീട്ടിൽ കൊണ്ടുപോകാൻ തന്ത്രിക്ക് കൊടുക്കാൻ പറയാൻ കോടതിക്ക് എന്താ അവകാശം? അത് ആചാരമാണെങ്കിൽ ആചാരം കോടതിയല്ല തീരുമാനിക്കുന്നതല്ലേ നിങ്ങൾ പറയുന്നത്?
ഉം.
എങ്കിൽ പിന്നെ തന്ത്രി അങ്ങ് തീരുമാനിച്ചാൽ മതിയല്ലോ.
എന്നാ പിന്നെ കേസൊന്നും പുറത്തു വരണ്ടല്ലോ, തന്ത്രി അങ്ങ് എല്ലാം അന്വേഷിച്ചാൽ മതിയല്ലോ.
തന്നെ കേസ് പുറത്ത് വരേണ്ട കാര്യമില്ല, തന്ത്രിയുടെ തീരുമാനപ്രകാരമാണ്.
തന്ത്രിയാണ് അവിടുത്തെ ഏറ്റവും വലിയ ശബരിമല അയ്യപ്പനെയും വേണമെങ്കിൽ തന്ത്രിക്ക് വീട്ടിൽ കൊണ്ട് വെക്കാം, തന്ത്രിക്ക് കട്ടോണ്ട് പോകാം, ആരും ചോദിക്കില്ലല്ലോ.
തന്ത്രി അതെ സ്വർണം കൊടുക്കാൻ പറഞ്ഞതും എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞതും എല്ലാം തന്ത്രി അറിഞ്ഞുകൊണ്ട്. അപ്പോൾ അവിടെ പ്രശ്നം തീർന്നില്ലേ? കേസിൻ്റെ ആവശ്യമില്ലല്ലോ.
ഏത് ക്ഷേത്രങ്ങളിലെ സ്വത്താണ് തന്ത്രിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ അധികാരമുള്ളത്?
അതെ
അമ്പലങ്ങളിൽ സൂക്ഷിക്കാം, സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കാം.
അതെ
തന്ത്രിയുടെ വീട്ടിൽ കൊണ്ടുപോയി വയ്ക്കാനും വേറെ കച്ചവടം നടത്താനും ഒക്കെ ഏത് ഹൈക്കോടതിയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്?
അതെ, എൻ്റെ ആചാരപ്രകാരമുള്ള അവകാശമാണിത്. അതുകൊണ്ട് വേറെ ആരും ഇതിൽ അഭിപ്രായം പറയുന്നത് നമ്മുടെ ആ ക്ഷേത്രത്തിൻ്റെ പരിപാലനയ്ക്ക് പരിശുദ്ധിക്ക് യോജിച്ചതല്ല എന്ന് തന്ത്രി ഒരു വാക്ക് പറഞ്ഞാൽ മതിയല്ലോ.
ഉം.
ഇതുവരെ മിണ്ടിയിട്ടില്ലല്ലോ, കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ, മൗനവ്രതത്തിലല്ലേ.
ഉം.
ഇങ്ങനെയാണോ സമീപിക്കേണ്ടത്? ഭക്തജനലക്ഷങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ദക്ഷിണയായിട്ട് വാങ്ങിച്ചിട്ടുള്ള ദേഹമല്ലേ?
അതെ.
അതിൻ്റെ ഒരു നന്ദിയെങ്കിലും കാണിക്കണ്ടേ? അവരോട് സത്യം പറയണ്ടേ? എന്താണ് ഒന്നും കമാന്നൊരക്ഷരം മിണ്ടാതിരിക്കുക?
അല്ല സാർ, ഈ തന്ത്രി എന്താ വിചാരിച്ച ഒരിക്കലും ഇത് പിടിക്കപ്പെടില്ലെന്നാണോ? ഇത് ആരും ശബരിമല ആയതുകൊണ്ട് ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല.
പേടിക്കാൻ.
ഒരു വശത്തൂടെ ദേവസ്വം ബോർഡ് കക്കുന്നു, മറുവശത്തൂടെ ഞാൻ കക്ക, ആരും അതെങ്ങനെയാണോ? കായംകുളം കൊച്ചുണ്ണിയും വെള്ളയാണി പരമും ഒക്കെ എനിക്കറിയാന്നുള്ള രണ്ട് കള്ളന്മാരിവരാണ്. ഇയാളെക്കാളും ഭേദമാണെന്ന് തോന്നുന്നു.
ഇത് തന്നെയാണ്.
അവരില്ലാത്തവർക്ക് ഇല്ലാത്ത ഉള്ളവന്റെ നിന്നെടുത്ത് ഇല്ലാത്തവർക്ക് കൊടുക്കും. ഇയാള് ദൈവങ്ങളിൽ നിന്നെടുത്തിട്ട് സ്വന്തം വീട്ടില് എന്ത് അതാന്ന് നോക്ക് സാർ.
അതാണ് പൂച്ചയുടെ മനഃശാസ്ത്രം എന്ന് പറഞ്ഞാൽ ക്യാറ്റ് സൈക്കോളജി.
ഉം.
അതായത് പൂച്ച പാല് കുടിക്കുമ്പോൾ കണ്ണിങ്ങനെ അടച്ചു വെക്കും. അപ്പോൾ അതിൻ്റെ വിചാരം ലോകത്താരും ഇത് കാണുന്നില്ലെന്നാണ്.
ഉം. ഉം.
അയ്യപ്പൻ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അല്ലെങ്കിൽ ദൈവത്തിനാണ് ഇത് പുറത്തു വരത്തില്ലേ? വേറെ ആരാ? പത്രങ്ങൾ അന്വേഷണം നടത്തിയാണോ ഇത് പുറത്തു വന്നത്? ഹൈക്കോടതി തന്നെ കണ്ടുപിടിച്ചു.
ഉം.
പ്രശാന്തിൻ്റെ കാലത്ത് ഹൈക്കോടതി തന്നെ കണ്ടുപിടിച്ചു. ഇത് ഇവിടെ നടക്കുന്നൊന്നും നിയമപരമായിട്ടുള്ളതല്ല, ദേവസ്വം ബോർഡിൻ്റെ അനുമതിയോട് കൂടിയല്ല എന്ന് കണ്ടെത്തി.
ഉം.
അവിടെയാണ് കുടുക്കു വീണത്. മനസ്സിലായോ?
ഉം.
ഈ ആചാരം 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 എന്ന് പറയുന്നു. ഇതിനും അപ്പുറമുള്ള ഒന്നുണ്ട്. എന്താണത്? അതിനും അപ്പുറമുള്ളത്, ഈ ആചാരങ്ങൾക്കും അപ്പുറം മുകളിൽ നിൽക്കുന്ന ഭക്തി, ദൈവം, ഭക്തി, ദൈവത്തെ മനുഷ്യനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഭക്തി എന്നുണ്ട്.
ദൈവം. അതെ, വ്യക്തി.
ആ ഭക്തിയുള്ള ദൈവങ്ങൾ, ഭക്തിയുള്ള ആളുകൾക്ക്, ഭക്തന്മാർക്ക്.
അതായത് സാർ, എനിക്ക് മനസ്സിലായത് ഈ തന്ത്രി വിശ്വസിക്കുന്നു അവിടെ അയ്യപ്പ ചൈതന്യമില്ല, അയ്യപ്പനും ഇല്ല എന്ന്.
ആ
അതുകൊണ്ട് എന്ത് വേണമെങ്കിലും കൊണ്ടുപോവാം.
അതെ, ആ ആ
അതായിരിക്കുമല്ലോ ഈ തന്ത്രി ഈ കാട്ടുകള്ളന്മാരും ഒക്കെ ചിന്തിച്ചത്. കാരണം അവിടെ ഒരു ദൈവ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് തൊടാൻ ഇവർക്ക് ഭയം വരും.
കറക്റ്റ് ആ പോയിന്റിലേക്ക് വന്നു. അതായത് ദേവസ്വം മന്ത്രിക്ക് നാസ്തികനാണ് അദ്ദേഹം, ദൈവവിശ്വാസമില്ല, ചുമ്മാ ദൈവത്തിനൊന്നും കൊടുക്കണ്ട, അടിച്ചുകൊണ്ട് പോടേ എന്ന് പറഞ്ഞു, എനിക്കും കൂടെ അതിൻ്റെ പങ്ക് തന്നാൽ മതി എന്ന് ദേവസ്വം മന്ത്രി പറയുന്നു. അപ്പം തന്ത്രി നോക്കിയപ്പോൾ ഇതെല്ലാം മാറ്റിയിരിക്കുന്നു. അപ്പം കണ്ടില്ലേ, VSSCയുടെ തെളിവ് പ്രകാരം അതിൻ്റെ സ്വർണമെല്ലാം പോയിരിക്കുന്നു.
അതെ.
അതിൻ്റെ അർത്ഥം എന്താ? അവിടുന്ന് ഒരു തരിയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോയി ചൈതന്യം നഷ്ടപ്പെട്ടു.
അതിനല്ലേ ഇത് ശ്രീകോവിൽ ഭദ്രമായിട്ട് അടച്ചു വെച്ച് ഈ തന്ത്രിയെ കാവലും വെച്ചിരിക്കുന്നേ. അത് പുറത്തു പോയാൽ പിന്നെ അതിന് ചൈതന്യമില്ല.
അതെ,
അതുകൊണ്ടാണല്ലോ വാജി വാഹനം മറ്റാർക്കും കൊടുക്കരുത്, തന്ത്രിക്ക് മാത്രമേ കൊടുക്കാൻ പറ്റൂ. മന്ത്രശുദ്ധിയോടുകൂടി ഇരിക്കുന്ന ആളാണെന്നുള്ള വിശ്വാസത്തിലാണല്ലോ. ഈ പുള്ളിക്ക് മന്ത്രവും ഇല്ല, തന്ത്രം മാത്രമേ ഉള്ളൂ എന്നുള്ളത് കോടതിക്കറിയില്ലല്ലോ.
കാട്ടുകള്ളൻ തന്ത്രം. അതെ അതെ, തന്ത്രം അറിയുന്നവൻ തന്ത്രി, മന്ത്രം അറിയുന്നവൻ മന്ത്രി.
ഇവിടെ തന്ത്രി മന്ത്രി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യം പോകുന്നത്. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് വിശ്വാസയോഗ്യമല്ല. തന്ത്രിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തന്ത്രിയല്ല രക്ഷിക്കേണ്ടത്, ശബരിമലയെയാണ് രക്ഷിക്കേണ്ടത്, ക്ഷേത്രത്തെയാണ് രക്ഷിക്കേണ്ടത്. നമുക്ക് തന്ത്രി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു നിമിത്തം മാത്രമാണ്. അതുകൊണ്ട് തന്ത്രിയെ രക്ഷിക്കേണ്ട ഒരാവശ്യവുമില്ല. തന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള തെറ്റ് ശബരിമലയെ, ആ ക്ഷേത്രത്തെ അദ്ദേഹം രക്ഷിച്ചില്ല എന്നുള്ളതാണ്.
അതെ,
നമ്മളെല്ലാം പുറത്തു നിൽക്കുന്നു, അദ്ദേഹം അകത്തുള്ള ഒരാളാണ്, അകത്തുള്ളവരാണ്.
ഈ പത്തനംതിട്ട ജില്ലാ ജഡ്ജി R ജയകൃഷ്ണനാണ് ഈ സ്വർണ്ണക്കൊള്ള ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
മനസ്സിലായി? അതാണ്
അതായത് 2004 ജൂൺ മാസം ഇദ്ദേഹം കേരള ഹൈക്കോടതി ശബരിമല സ്പെഷ്യൽ കമ്മീഷണറായി ഇദ്ദേഹത്തെ നിയമിക്കുന്നു. രേഖകൾ ചട്ടങ്ങൾ പരിശോധിക്കവേ ശബരിമലയിലെ ദ്വാരപാലക ശില്പം സ്വർണം പൂശാൻ കൊണ്ടുപോയി എന്നും ദ്വാരപാലക ഇരിപ്പിടം രേഖകളിലില്ല എന്ന് മനസ്സിലായി. അവിടെ നിന്ന് അങ്ങോട്ടൊരു വലിയ സ്വർണ്ണക്കൊള്ളയുടെ ചുരുൾ അഴിയുകയായിരുന്നു. അതായത് ഈ ജഡ്ജിക്ക് ആരെ ഭയമില്ല. ജഡ്ജി R Jayakumar ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. ഹൈക്കോടതി കേസ് ഏറ്റെടുത്തു. പിന്നെ നടന്നത് ചരിത്രം.
ഇതാണ് സംഭവിച്ചത്. കോടതിയിൽ അങ്ങനെ അയ്യപ്പൻ ആ ജഡ്ജിയെ കൊണ്ട് പറയിപ്പിച്ചു.
അതെ, വേണമെങ്കിൽ ആ അയ്യപ്പൻ തന്നെ ജഡ്ജിയായി അവതരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെയാണ് സംഭവിച്ചത്. ആണ്. വേറൊരു കാര്യമുണ്ട്, ഇവിടെ യൂണിയനുകളുടെ സപ്പോർട്ടുണ്ട്.
ആ ആ
അതായത് എംപ്ലോയീസ് യൂണിയൻ എന്നും പറഞ്ഞൊരെണ്ണം ഉണ്ട്. അത് CPM sponsor ചെയ്തിരിക്കുന്ന ഒരു തൊഴിലാളി യൂണിയനാണ്, അതുണ്ട്.
ഉം ഉം
പിന്നെ ഈ അന്വേഷണം നടത്തുന്ന ആളുണ്ടല്ലോ, ശശിധരൻ എന്ന് പറയുന്നത് പോലീസ് അസോസിയേഷൻ്റെ ആളാണ്.
ഉം ഉം
അത് സ്പോൺസർ ചെയ്യുന്ന ആരാ?
ഉം
അത് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നതും CPM-നോടാണ്.
ഉം
അങ്ങനെ CPM എന്ന പാർട്ടിയുടെ കളിയാണിത്. ഈ കളി നടത്തിയിരിക്കുന്ന ആരാ?
ഉം
CPM നേതാവായിട്ടുള്ള ദേവസ്വം മന്ത്രി. ഇത് പകൽ പോലെ വ്യക്തമാണ്.
ഉം ഉം
തന്ത്രി എന്ന് പറയുന്നതിനകത്ത് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടില്ല, ആചാരപ്രകാരം മോഷ്ടിച്ചു, ആചാരപ്രകാരം മോഷ്ടിക്കാൻ പറ്റും അങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം എന്തുകൊണ്ട് ഈ കള്ളത്തരങ്ങൾ അവിടെ നടന്നപ്പോൾ സ്വർണം പോയെന്നിപ്പോൾ തെളിഞ്ഞ VSSC?
ആ അതെ,
എൻ്റെ ചോദ്യം ഒന്ന് മാത്രം, അതിൽ മാത്രം അദ്ദേഹത്തെ ഫിക്സ് ചെയ്താൽ മതി. ശരി, നിങ്ങൾക്ക് വേറെ കേസൊന്നുമില്ലെങ്കിൽ ആചാരപ്രകാരം എല്ലാം ചെയ്തു, സന്തോഷം. എന്നാൽ ഈ സ്വർണം അതിൻ്റെ ചൈതന്യം മാറാനിടയായത് അതിന് കാരണക്കാരനായിട്ടുള്ള ആളിനെ എന്തുകൊണ്ട് അവിടുന്ന് മാറ്റിയില്ല? അദ്ദേഹത്തെ കയറ്റിയതും ഈ തന്ത്രി തന്നെയല്ലേ?
തന്ത്രിയ പോറ്റിയെ കയറ്റിയത് തന്ത്രി.
ആ രണ്ട് തെറ്റ് മുഴച്ചു നിൽക്കുന്നില്ലേ?
അതെ,
ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കുന്നില്ലേ? അത് നമുക്ക് മാപ്പ് കൊടുക്കാൻ പറ്റുന്നതാണോ?
ആരൊക്കെ വെള്ള പൂശിയാലും സാർ, ആരൊക്കെ തന്ത്രിയെ പുറത്തിറക്കാൻ വെള്ള പൂശിയാലും തന്ത്രി ഭയങ്കര മന്ത്രവും തന്ത്രവും കുതന്ത്രവും ഒക്കെ അറിയാവുന്ന വിചാരിച്ചാൽ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടെങ്കിൽ, ഇയാൾ കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇയാൾ ശബരിമലയിലെ സ്വർണം മുക്കിയിട്ടുണ്ടെങ്കിൽ ഇയാൾ അത് അനുഭവിച്ചേ തീരും.
അതെ. ദൈവത്തിൻ്റെ സ്വാധീനത്തിൽ നിന്നും ചെകുത്താൻ്റെ സ്വാധീനത്തിലേക്ക് പോയിട്ടുള്ള പലരുമുണ്ട്. മെഫിസ്റ്റോഫിസ് മെമിസ്റ്റോഫിലിസിനെ പോലെ പലരും അങ്ങനെ ഒരു സ്വാധീനത്തിലേക്ക് ഇയാൾ പോയി. പണത്തിന്റെ വിളിയുടെ പിന്നാലെ ഇദ്ദേഹം പോയി, ധനത്തിന്റെ വിളിയുടെ പിന്നാലെ ഇദ്ദേഹം പോയി, ആത്മീയ ചൈതന്യത്തിന്റെ വിളിയുടെ പിന്നാലെ പോകാതെ കൊണ്ട് അത് തീർച്ചയായിട്ടും ആത്മീയമായി ചെയ്ത ഒരു വലിയ തെറ്റാണ് ഭക്തരോട് ചെയ്തത്. അത് ശിക്ഷിക്കും, അയ്യപ്പൻ ശിക്ഷിക്കും, അത് വേറെ കാര്യം. പക്ഷേ നിയമപരമായിട്ട് തന്നെ അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ശരിയായിട്ട് നിറവേറ്റിയില്ല. അതാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം. തൻ്റെ ഇടമായിട്ട് ഇന്ന് അദ്ദേഹം നിറവേറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഒരു ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ ധൈര്യം കാണിച്ചു. ധൈര്യം കാണിച്ചിട്ട് അദ്ദേഹം പിന്നോട്ട് വലിഞ്ഞു. എപ്പോഴേ യുവതി പ്രവേശന സമയത്ത് നടയടച്ചിട്ട് ഞാൻ പോവും എന്ന് പറഞ്ഞു. അപ്പോൾ മന്ത്രി പറഞ്ഞു തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞതോടുകൂടി അദ്ദേഹം അതിൽ നിന്ന് വിഴുതി മാറി. ഭക്തജന ലക്ഷങ്ങൾ ശബരിമല മലയുടെ മുകളിൽ നിന്ന് താഴോട്ട് താഴ്വാരത്തിലേക്ക് നാമജപയാത്ര നടത്തി. ആ ഒഴുക്ക്, മലവെള്ളപ്പാച്ചിൽ പോലെയുള്ള ഒഴുക്ക് കണ്ട് പേടിച്ചാണ് യുവതികൾ പിന്തിരിഞ്ഞോടിയത്. അത് നമ്മൾ മനസ്സിലാക്കണം. തന്ത്രിയല്ല അതിന് കാരണക്കാരനായി തീർന്നത്. അതുകൊണ്ട് ഇതുപോലെ ഒരു മലവെള്ളപ്പാച്ചിൽ ഈ അന്വേഷണം സുതാര്യമല്ലെങ്കിൽ വീണ്ടും ഇവിടെ ഉണ്ടാകും. അതിൽ പലതും ഒഴുകിപ്പോകും, പലരും ഒഴുകിപ്പോവുക തന്നെ ചെയ്യും.
അതെ.